ഞാനങ്ങനെ പതിവായിട്ട് biggboss കാണുന്ന ഒരാളൊന്നുമല്ല, പതിവായിട്ടെന്നല്ല, ഞാനങ്ങനെ കാണാറില്ല. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായം പറയാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഒരു പ്രതികരണം അറിയിക്കാറുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. biggboss ഇത് ഏഴാമത്തെ സീസണാണ്. കഴിഞ്ഞ ആറ് സീസണിൽ നിന്നും വ്യത്യസ്തമായിട്ട് പത്ത് നാൽപ്പത് എപ്പിസോഡായിട്ടും നല്ലൊരു ഫാൻ ബേസ് ഉള്ളൊരു പ്ലെയർ ഇതുവരെ ഇതിനകത്തില്ലായിരുന്നു. വെറുതെ അവിടെയും ഇവിടെയും കുറെ നോയ്സസ് എന്നുള്ളതല്ലാതെ ഇപ്പോൾ കഴിഞ്ഞ പല സീസണുകളിൽ വന്ന പോലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഫാൻ ബേസ് അല്ലെങ്കിൽ ഒരു ഫാൻ ആർമി ഒന്നും ഇതുവരെ ഇതിനകത്ത് രൂപപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിനു മുമ്പുള്ള സീസണുകളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് എപ്പിസോഡ് ആവുന്നതിന് മുമ്പ് തന്നെ കുറച്ച് ആളുകളോട് ജനങ്ങൾക്ക് സ്നേഹവും മറ്റ് ചില ആളുകളോട് കടുത്ത വെറുപ്പും എതിർപ്പും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആറാമത്തെ സീസൺ നോക്കുകയാണെങ്കിൽ ജിന്റോയും ജാസ്മിനും ഉണ്ടായിരുന്നു, അതിനു മുമ്പ് അഖിൽ മാരാറുണ്ടായിരുന്നു. പക്ഷേ ഈ സീസണിൽ അതുപോലൊരു സ്ട്രോങ് പ്ലെയറിനെ കാണാൻ സാധിച്ചിരുന്നില്ല. അപ്പോഴാണ് കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് എപ്പിസോഡുകൾ കൊണ്ട് ഗെയിം ഫുള്ള് ചേഞ്ച് ആയത്. എസ്പെഷ്യലി ഇന്നലത്തെ episode L G B T Q കമ്മ്യൂണിറ്റിയുടെ ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഇന്നലെ ആ ഹൗസിലേക്ക് കടത്തിവിട്ടു. അപ്പോൾ ഈ കയറിപ്പോയ ആളെന്ന് പറയുന്നത് നാവിന് പകരം ചൊറിയമ്പുഴു വിളയാടുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇയാളോട് പ്രത്യേകിച്ച് ശത്രുതയൊന്നുമില്ല, ഇയാളോട് സ്നേഹമുള്ളൊരു വ്യക്തിയാണെങ്കിൽ പോലും സംസാരിച്ച് അയാളെ ശത്രുവാക്കാനും വെറുപ്പിക്കാനും കഴിവുള്ളൊരു വ്യക്തി. ആരെങ്കിലും പറഞ്ഞ് തോൽപ്പിക്കണമെങ്കിലോ അല്ലെങ്കിൽ അയാളോട് ശത്രുത ഉണ്ടെങ്കിലോ അയാളെക്കുറിച്ച് എന്തും പറയാനും അല്ലെങ്കിൽ അയാളെ അയാളുടെ കുടുംബത്തെയൊക്കെ വലിച്ചു ഇതിലേക്ക് ഇടാനും ഒരു മടിയില്ലാത്ത ഒരാൾ. അപ്പൊ ഈ വ്യക്തി ഇതിനകത്തേക്ക് കയറി ചെല്ലുന്നതിന് മുമ്പ് ലക്ഷ്മിയോട് ആളുകൾക്കൊരു ന്യൂട്രൽ അപ്രോച്ച് ആയിരുന്നെങ്കിൽ, അതായത് കുറച്ചു പേർക്ക് ലക്ഷ്മിയോടൊരു എതിർപ്പുണ്ടായിരുന്നു, കുറച്ചു പേർക്ക് ലക്ഷ്മിയോടൊരു ഇഷ്ടമുണ്ടായിരുന്നു. ഈ മസ്താനിയുടെ കൂടെയൊക്കെയുള്ള ഒരു കമ്പനി കുറച്ചു പേർക്കെങ്കിലും ലക്ഷ്മിയോടൊരു ഒരു ദേഷ്യത്തിലൊക്കെ നിൽക്കുന്ന ആളുകളുണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കയറിപ്പോയ വ്യക്തി ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ലക്ഷ്മിയോട് എതിർപ്പുണ്ടായിരുന്ന ആളുകൾ പോലും ലക്ഷ്മിയുടെ സപ്പോർട്ടേഴ്സായിട്ട് മാറുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്നലെ ഒരു ഒറ്റ ദിവസം കൊണ്ട് ഏകദേശം പതിനയ്യായിരത്തിന് മുകളിൽ ഫോളോവേഴ്സാണ് ലക്ഷ്മിയുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ കയറിയിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഒരാളെ ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ വെറുക്കുന്നത് അയാൾ ആണാണോ പെണ്ണാണോ എന്ന് നോക്കിയിട്ടല്ല, അല്ലെങ്കിൽ അയാൾ ഏത് ജെൻഡറിൽപ്പെട്ട ആളാണെന്ന് നോക്കിയിട്ടല്ല, അവരുടെ പെരുമാറ്റവും സംസാരവുമാണ് നമുക്കൊരാളോട് സ്നേഹവും ഇഷ്ടവും ദേഷ്യവും ഒക്കെ ഉണ്ടാക്കിപ്പിക്കുന്നത്. അതായത് കമന്റ് സെക്ഷനുകളിൽ ഇയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളെ കണ്ടെത്താൻ സാധിച്ചാൽ ഇയാളെ ചീത്ത വിളിക്കുന്ന ആയിരം പേരെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇയാൾ ചെന്ന് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഇയാളോടുള്ള വെറുപ്പും കൂടി ലക്ഷ്മിയോടുള്ള സ്നേഹമായിട്ട് ആളുകൾക്ക് മാറുന്നുണ്ട്. ഈ ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊക്കെ പറയുന്ന പോലെ ലക്ഷ്മി അത്യാവശ്യം നന്നായിട്ട് അയാളെ ഹാൻഡിൽ ചെയ്യുകയും ചെയ്തു. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ biggboss എന്ന് പറയുന്ന ഈ ഒരു ഷോ. സാധാരണക്കാരന്റെ ചിന്താഗതിക്ക് മുകളിൽ നിന്നുകൊണ്ടാണ് ഈ ഷോ മാനേജ് ചെയ്യുന്ന ആ ടീം ചിന്തിക്കുന്നത്. അപ്പൊ ഇവർ ഇത്രയും കോടികൾ മുടക്കി ഒരു ഷോ ചെയ്യുമ്പോൾ അത്രയും I Q കൂടിയ ആളുകളെയാണ് ഇതിന്റെ പ്രോഗ്രാം ഹെഡായിട്ട്, പ്രോഗ്രാം ഡയറക്ടറായിട്ട് അവർ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്. പല വീഡിയോകളിലും പല ആളുകളുടെ കമന്റ് സെക്ഷനിൽ കാണാൻ സാധിച്ചു L G B T Q കമ്മ്യൂണിറ്റിയെ പ്രൊമോട്ട് ചെയ്യുക, അവരെ ആളുകളുടെ ഇടയിൽ നോർമലൈസ് ചെയ്യുക, അവരോടുള്ള ഇഷ്ടം വളർത്തുക എന്നൊക്കെയുള്ളതാണ് biggboss എന്ന് പറയുന്ന ഷോയുടെ ഒരു അജണ്ട, പ്രൊപ്പഗണ്ട. അപ്പൊ അതിനെതിരെ നിൽക്കുന്ന, അത് നോർമലൈസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ലക്ഷ്മി എന്ന് പറയുന്ന ആളെ തകർക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ കമ്മ്യൂണിറ്റിയിലെ മോസ്റ്റ് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വ്യക്തി അതിനകത്തേക്ക് കടത്തിവിട്ടത്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ചേ, ഒരു ഡയറക്ഷനും ഇല്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഷോ കഴിഞ്ഞ സീസണുകളെ അപേക്ഷിച്ച് വളരെയധികം വ്യൂവർഷിപ്പ് കുറവുണ്ടായിരുന്ന ഒരു സീസൺ. ഇപ്പൊ കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ, സീസൺ സിക്സ് നോക്കുകയാണെങ്കിൽ ജാസ്മിൻ എന്ന് പറയുന്ന ഒരൊറ്റ വ്യക്തിയാണ് ആ ഷോ ആ ഷോയ്ക്ക് ആ സീസൺ അത്രയും വ്യൂവർഷിപ്പ് ഉണ്ടാക്കി കൊടുത്തത്. പക്ഷേ ഈ സീസൺ നോക്കുമ്പോൾ പ്രത്യേകിച്ചൊരു താല്പര്യവും ആളുകൾക്ക് ഈ ഒരു സീസണിൽ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ചെറിയ നോയ്സസ് എന്നൊക്കെ പറയുന്ന പോലെ അവിടെ ഇവിടെയൊക്കെ ആൾക്കാർ ഇതിനെപ്പറ്റി ഒന്നോ രണ്ടോ റീലൊക്കെയാണ് നമുക്ക് ഒരു ദിവസം കാണാൻ സാധിക്കുന്നത്, ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ടീമിന് വീണ് കിട്ടിയ ഒരു തുറുപ്പ് ചീട്ടാണ് ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ്. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള എല്ലാ പ്ലാറ്റ്ഫോമുകളിലും ആളുകളുടെ emotions twenty four by seven monitor ചെയ്യുന്ന ഒരു വലിയൊരു ടീം ബിഗ് ബോസിനുണ്ട്. അവരെല്ലാ പോസ്റ്റുകളും കാണുന്നുണ്ട്, എല്ലാ കമന്റ് സെക്ഷൻസും മോണിറ്റർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് കേരളത്തിൽ പുരോഗമന കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിനെ ഈ എൽ ജി ബി ടി ക്യൂവിനെ എതിർക്കുന്ന വലിയൊരു ഭൂരിപക്ഷം വരുന്ന ജനങ്ങളുണ്ട്. അത് ഈ കമന്റ് സെക്ഷൻസ് നോക്കുമ്പോൾ ഒരു സാധാരണ ആൾക്ക് തന്നെ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അത് ഇവർക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആ ഒരു സ്പാർക്ക് വളർത്തണമെങ്കിൽ ഇതിനെ നന്നായിട്ട് എതിർക്കുന്ന ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ഒരാളെ ഇവർക്ക് ഹൗസിൽ ആവശ്യമുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴാണ് എൽ ജി ബി ടി ക്യൂവിനെ അത്രത്തോളം നോർമലൈസ് ചെയ്യുന്ന താല്പര്യമില്ലാത്ത ലക്ഷ്മിയുടെ പുറത്തേക്ക് ഇവരുടെ സ്പോട്ട്ലൈറ്റ് വരുന്നത്. അത് എപ്പോഴാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് പറയുന്ന ഒരു കമന്റ് ലക്ഷ്മിയുടെ ഭാഗത്തുനിന്ന് വന്നപ്പോഴാണ്. അതുവരെ ലക്ഷ്മിയുടെ മുകളിൽ ഒരു സ്പോട്ട്ലൈറ്റും ഇല്ലായിരുന്നു. അപ്പൊ ആ ഒരു സ്പാർക്ക് കിട്ടിയപ്പോൾ ഇതെങ്ങനെ കത്തിക്കാമെന്നായി ഇവരുടെ ചിന്ത. ആ വീട്ടിലുള്ള ഹൗസ് മേറ്റ്സ് പോലും ശ്രദ്ധിക്കാത്തൊരു വിഷയം. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ശ്രീ mohanlal വന്നപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കുകയും ലക്ഷ്മിയെ നല്ല രീതിയിൽ ഫയർ ചെയ്യിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ലക്ഷ്മിയെ നല്ല രീതിയിൽ ഫയർ ചെയ്തപ്പോൾ അധികമാരും ശ്രദ്ധിക്കാതെ കിടന്ന ലക്ഷ്മിയിലേക്ക് കുറച്ച് ആളുകൾക്കൊക്കെ ഒരു സോഫ്റ്റ് കോർണർ വന്നു തുടങ്ങി. ലക്ഷ്മി പതിയെ സ്പോട്ട്ലൈറ്റിൽ വന്നു. അങ്ങനെ ആളുകളൊക്കെ ലക്ഷ്മിയെക്കുറിച്ച് നല്ല രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടെന്ന് ഇവർക്ക് മനസ്സിലായപ്പോൾ ഈ തീപ്പൊരി ഒരു അഗ്നിഗോളമാക്കാൻ വേണ്ടി ഈ പറയുന്ന വ്യക്തി ഒരു ഗ്യാസ് സിലിണ്ടർ ആയിട്ട് അകത്തേക്ക് വിട്ടു. അപ്പോൾ വലിയൊരു പൊട്ടിത്തെറി അകത്തുണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിച്ചു. ലക്ഷ്മിയെക്കുറിച്ച് അറിയാനും ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാനും വോട്ട് ചെയ്യാനുമായിട്ടൊക്കെ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന കുറെ വ്യൂവേഴ്സ്, അതായത് ഈ പ്രോഗ്രാം കാണാത്ത കുറെ ആളുകൾ വരുമെന്ന് ഇവർക്ക് നല്ലപോലെ അറിയാം. ആ ഒരു അവരുടെ പ്ലാൻ നൂറ്റൊന്ന് ശതമാനം വിജയിച്ചു. ഇപ്പൊ ഈ കാണുന്ന പല റീലുകളുടെയും കമന്റ് സെക്ഷൻ തന്നെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഈ പ്രോഗ്രാം കാണാതിരുന്ന ഒരുപാട് ആളുകളാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ പ്രോഗ്രാം കാണുന്നതും ലക്ഷ്മിക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നതും. ഞാൻ കുറച്ച് കമന്റുകൾ ഇവിടെ കാണിക്കാം.
ഞാൻ എന്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. അവരെ വരുത്ത എന്റെ വീട്ടിൽ വന്നോട്ടെ. നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെയുള്ളൊരു അക്ബറിന്റെ വീട്ടിൽ നിന്നുള്ളൊരു വോയിസ് ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കയറ്റോ?
പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അതിശയം തോന്നും, ഏകദേശം നാൽപ്പത് ശതമാനത്തിന് മുകളിലുള്ള ആളുകളാണ് പുതിയതായിട്ട് ഈ ഷോ കാണാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റിംഗ് നല്ല രീതിയിൽ ചേഞ്ച് ആയിട്ടുണ്ട്. ദിവസം ഒന്നോ രണ്ടോ ഒക്കെ ബിഗ് ബോസിനെ കുറിച്ച് വന്നിരുന്ന റീലുകൾ ഇപ്പോൾ ആയിരത്തിന് മുകളിലെ റീലുകളാണ് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് ടീമിനും അത് തന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. വ്യൂവർഷിപ്പ് കൂടണം, ആളുകൾ കൂടുതൽ ഈ ഷോയിലേക്ക് എൻഗേജ്ഡ് ആവണം. ആ ബിഗ് ബോസ് ഹൗസിൽ പ്രത്യേകിച്ച് ഹൈലൈറ്റ് ചെയ്യാനും ആളുകളെ ഇതിനകത്തേക്ക് അട്രാക്ട് ചെയ്യാനും നല്ല ടോപ്പിക്കുകളൊന്നും ഇല്ലായിരുന്ന ബിഗ് ബോസ് ടീമിന് വീണ് കിട്ടിയ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ട്രംപ് കാർഡ് നല്ല രീതിയിൽ അവർ ഉപയോഗിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശ്രീ mohanlal ഇനെ കൊണ്ട് ആ ബിഗ് ബോസ് വീട്ടിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു തീപ്പൊരി അത് ഊതി കത്തിച്ചു. അതിനുശേഷം ഈ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള അതിനകത്ത് ഇത്രയും ഒരു തീവ്ര ആക്ടിവിസ്റ്റ് ആയിട്ടുള്ള ഒരാളെ അകത്തേക്ക് കയറ്റി വിടുകയും ചെയ്തു. മരണവീട് പോലെ വലിയ അനക്കമൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ബിഗ്ഗബോസ് ഹൗസ് ഒറ്റ ദിവസം കൊണ്ട് ഫുൾ ആക്റ്റീവായി പഴയ സീസണുകളിൽ ആ ഒരു ഫുൾ പൊട്ടൻഷ്യലിലേക്ക് തിരിച്ചു വന്നു. ഈ ഒരു ഷോ കാണാത്ത, ഇതിനോട് താല്പര്യമില്ലാത്ത ഞാൻ പോലും ഇതിനെക്കുറിച്ച് അറിയാനും ഈ ഒരു ടോപ്പിക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടു. ഭൂരിപക്ഷം വരുന്ന നമ്മൾ സാധാരണ ജനങ്ങളെ പോലെയല്ല, ഇതിൻ്റെയൊക്കെ ഹെഡായിട്ട് വർക്ക് ചെയ്യുന്ന, ഇതിൻ്റെ പ്രോഗ്രാം ഡയറക്ടറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന കണ്ണിങ്ലി ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഇതിൻ്റെ ഡയറക്ടേഴ്സ് ജനങ്ങൾ എങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് അവർക്കറിയാം. അതായത് അവർ ചക്കയാണെന്ന് പറഞ്ഞ് നമ്മളെ കാണിക്കുന്ന യഥാർത്ഥത്തിൽ മാങ്ങയായിരിക്കും, മാങ്ങയാണെന്ന് പറഞ്ഞ് നമ്മളെ കാണിക്കുന്ന യഥാർത്ഥത്തിൽ ചിലപ്പോൾ ചക്കയായിരിക്കും. അതായത് അവരുടെ സ്ട്രാറ്റജി ഇനിയും മനസ്സിലാകാത്ത ആളുകൾക്ക് സ്പൂൺ ഫീഡ് ചെയ്യുന്ന പോലെ വ്യക്തമായിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരികയാണെങ്കിൽ, ഒറ്റ നോട്ടത്തിൽ പലർക്കും തോന്നുന്നത് ഈ ഷോ ഒരു L G B T Q അനുഭാവിയായിട്ടുള്ള ലെസ്ബിയൻസിനെയും ഗേ കപ്പിൾസിനെയൊക്കെ വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഷോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനെയാണ് ഇത് തോന്നുന്നത്. പക്ഷെ ശരിക്കും ഇതെന്താണ് ഇവിടെ ചെയ്യുന്നത്? ഈ L G B T Q community എതിർക്കുന്ന ആളുകളെ, ആ ഒരു വിഭാഗത്തിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള അകത്ത് നിൽക്കുന്ന ആളെ അയാളെ അറ്റാക്ക് ചെയ്യുന്ന പോലെ കാണിച്ച് ഈ പുറത്ത് നിൽക്കുന്ന എൽ ജി ബി ടി ക്യൂവിനെ എതിർക്കുന്ന ആളുകളെ ട്രിഗർ ചെയ്ത് അപ്പൊ അതിനെതിരെ പ്രതികരിക്കാൻ വേണ്ടി അവരെയും കൂടി ഈ ഷോയിലേക്ക് അട്രാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ എൽ ജി ബി ടി ക്യു കമ്മ്യൂണിറ്റിനെ സപ്പോർട്ട് ചെയ്യുകയാണോ അതോ അവരെ മുതലെടുക്കുകയാണോ ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പൊ കഴിഞ്ഞ ബിഗ് ബോസ് സീസണിൽ ജാസ്മിനെ കുറിച്ച് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഷോയുടെ ആ സീസണിന്റെ അവസാനം എന്താണ് സംഭവിച്ചത്? ജാസ്മിൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ അതിനെ പിഴിഞ്ഞ് ചാറെടുത്ത് അതിനെ മാക്സിമം കൊമേഴ്ഷ്യലൈസ് ചെയ്ത് അവർ മാക്സിമം റീച്ചും പൈസ എല്ലാം ഉണ്ടാക്കിയിട്ട് ഏറ്റവും അവസാനം ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത ജിൻഡോയ്ക്ക് കപ്പും കൊടുത്തു വിട്ടു. ഇത് നല്ല രീതിയിൽ റീച്ച് ഉണ്ടാക്കാനും നല്ല രീതിയിൽ വ്യൂവർഷിപ്പ് കൂട്ടാനും ജാസ്മിൻ ഉപയോഗിച്ചു. ജാസ്മിനെതിരെ ആളുകളെല്ലാം തിരിഞ്ഞത് കാരണം ജാസ്മിന് കപ്പ് കൊടുക്കാൻ സാധിക്കാത്ത കാരണം അവിടെ അത്യാവശ്യം ഒട്ടും ഡിസേർവിംഗ് അല്ലാത്ത എന്നാൽ ആളുകൾക്ക് വലിയ ഹെയ്റ്റ് ഇല്ലാത്ത ജിൻഡോയ്ക്ക് കപ്പ് കൊടുത്ത് ന്യൂട്രലായിട്ട് ആ സീസൺ അവസാനിപ്പിച്ചു. പ്രേക്ഷകർ ഹാപ്പി, ബിഗ് ബോസും ഹാപ്പി. മാത്രമല്ല നമ്മളൊരു സിനിമയോ സീരിയലോ കാണുന്ന പോലെ ഒന്നുമല്ല, ഇതിനകത്തുള്ള ആളുകൾ റിയൽ ആണ്. അപ്പോൾ ആ ഒരു റിയാലിറ്റി സെൻസ് നമ്മുടെ ഉള്ളിലുണ്ടാവും ഇത് കാണുമ്പോൾ. അതുകൊണ്ട് തന്നെ ആളുകൾ വളരെ പെട്ടെന്ന് ഡീപ്പായിട്ട് ഇതിലേക്ക് കണക്റ്റഡ് ആവും. ഇത് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ വ്യൂവർഷിപ്പ് വിറ്റ് ടി ആർ പി കൂട്ടി ഇവർ പൈസ ഉണ്ടാക്കുന്നു. ഇതിൽ മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് ഫെയിം കിട്ടുന്നു, പൈസയും കിട്ടുന്നു. എന്നാൽ ഇത് കണ്ട് ഇതൊക്കെ ഹിറ്റാക്കി കൊടുക്കുന്ന ജനങ്ങൾക്ക് എന്ത് കിട്ടുന്നു? നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ ഷോ മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ അതിൽ നമ്മളൊരു വില്ലൻ പരിവേഷം നൽകിയിരിക്കുന്ന ആളുകൾക്ക് ബിഗ് ബോസ് കൂടുതൽ സപ്പോർട്ട് കൊടുക്കുന്നതായിട്ട് നമുക്ക് തോന്നുമ്പോൾ നമുക്ക് ദേഷ്യവും ഫ്രസ്ട്രേഷനും ഉണ്ടാകുന്നു. അത് കണ്ട് നമ്മൾ ഈ ഷോയെക്കുറിച്ച് കൂടുതൽ സംസാരിക്കുന്നു, സോഷ്യൽ മീഡിയകളിൽ വന്ന് അവരെ തെറി വിളിക്കുന്നു. അതുവഴി ഇവരുടെ പ്രോഗ്രാമിനും ഷോയ്ക്കും നല്ല റീച്ച് ആവുന്നു, അവരുടെ വ്യൂവർഷിപ്പ് വളരെയധികം കൂടുന്നു. പക്ഷേ ഇത് കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആണ് സാധാരണ പ്രേക്ഷകനുണ്ടാകുന്നത്. ജീവിതത്തിലെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് നമ്മളിൽ ഭൂരിഭാഗവും. നമ്മുടെയൊക്കെ ജീവിതത്തിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് ഒരുപാട് ടെൻഷൻ സ്ട്രെസ്സും ഒക്കെ ദിവസേന അനുഭവിക്കുന്ന ആളുകളാണ് നമ്മൾ. ഈ ടെൻഷൻ സ്ട്രെസ് എന്നൊക്കെ പറയുന്നത് ഒരിക്കലും നമ്മുടെ ശരീരത്തിന് അത്രയും നല്ല കാര്യമൊന്നുമല്ല. കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോണുകൾ നമ്മൾ ഈ ഫ്രസ്ട്രേറ്റഡ് ആകുമ്പോൾ, സ്ട്രെസ്ഡ് ആകുമ്പോൾ നമ്മുടെ ബോഡിയിൽ പ്രൊഡ്യൂസ് ചെയ്യും. നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടും, ബ്ലഡ് പ്രഷർ കൂടും, ബ്രീത്തിങ് പാറ്റേണിൽ ചേഞ്ച് ഉണ്ടാവും, മസിൽ സോർനെസ്, മസിൽ ടൈറ്റ്നെസ് ഒക്കെ ഉണ്ടാവും, തലവേദന ഉണ്ടാവും. നമുക്ക് സ്ട്രെസ് കൂടുമ്പോൾ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം സ്ലോ ഡൗൺ ആവും. അതിൻ്റെ ഭാഗമായിട്ട് ബ്ലോട്ടിങ്, ഡയറിയ, അസിഡിറ്റി, കോൺസ്റ്റിപ്പേഷൻ ഇങ്ങനെ പല അസുഖങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ സ്കിന്നിനെ ബാധിക്കും, നമ്മുടെ മുടിയെ ബാധിക്കും, പെട്ടെന്ന് ഏജ് ആവും. അല്ലെങ്കിൽ തന്നെ ജീവിതത്തിൽ മുന്നോട്ട് ജീവിച്ചാൽ ഒരുപാട് സ്ട്രെസ് എടുക്കുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ കൂടെ ഒരാവശ്യമില്ലാത്ത ഈ ഒരു പ്രോഗ്രാം കണ്ട് ഇതിൻ്റെയും കൂടെ സ്ട്രെസ് എടുത്ത് വെക്കേണ്ട കാര്യമുണ്ടോ? പ്രത്യേകിച്ച് ഈ ഷോ പ്ലേസ് ചെയ്തിരിക്കുന്ന ടൈമിംഗ് എന്ന് പറയുന്നത് നമ്മുടെ ഹെൽത്തിനൊട്ടും നല്ലതല്ല. ഏകദേശം ഒമ്പത് ഒമ്പതര ആ ഒരു ടൈമിങ്ങിലാണ് ഈ ഷോ വരുന്നത്. അപ്പോൾ നമ്മൾ കിടക്കുന്നതിന് മുമ്പുള്ള സമയം എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു ദിവസത്തെ ടെൻഷൻ, സ്ട്രെസ്, വർക്ക് സ്ട്രെസ് ഇതൊക്കെ മാറ്റി ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാൻ. നമ്മുടെ ബോഡിയും മൈൻഡിനെയും റിലാക്സ് ആക്കുന്ന കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും വേണം. ആ ഒരു സമയത്താണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങൾ കാണിച്ച് നമ്മൾ ഓരോരുത്തരെയും ഫ്രസ്ട്രേറ്റഡ് ആക്കുന്നത്, സ്ട്രെസ്ഡ് ആക്കുന്നത്. ഇതൊന്നും നമ്മുടെ ബോഡിക്ക് അത്രത്തോളം നല്ലതൊന്നുമല്ല. അതുകൊണ്ട് മാക്സിമം ഈ ഒരു ഷോ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. നമുക്ക് വൈകുന്നേരം വന്നിട്ട് നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും എന്റർടൈനിങ് ആയിട്ടുള്ള നമുക്ക് സ്ട്രെസ് കുറയ്ക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ സാധിക്കും. നല്ലൊരു കോമഡി മൂവി കാണുക, അല്ലെങ്കിൽ ഫാമിലിയുമായിട്ട് കുറേ നേരം നല്ല നല്ല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് സംസാരിച്ചിരിക്കുക, കുറേ തമാശകളൊക്കെ പറഞ്ഞ് ചിരിക്കുക, എന്നിട്ട് കിടന്നുറങ്ങുക. എങ്ങനെ സംഭവിച്ചാലും അവരുടെ ഷോ ഹിറ്റാകുക, ഷോ ഹിറ്റായി അത്യാവശ്യം പൈസ ഉണ്ടാക്കുക, ഇതാണ് ഇവരുടെ പ്രധാന ലക്ഷ്യം. ഞാനിത് പറയാൻ കാരണം ഈ എൽ ജി ബി ടിക്കിനെ എതിർക്കുന്ന ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന തരത്തിലുള്ള പല സീനുകളും ഇവർ കാണിക്കുന്നുണ്ട്. കാരണം അനുമോളെ പോലെ ന്യൂട്രൽ നിലപാടുള്ള ആളുകളുടെ മുകളിലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള സീനുകൾ. അതായത് അനുമോളോട് adhila noora അവിടെ നാങ്കർ ചെയ്തിട്ട് അവർ ചോദിക്കുന്നുണ്ട്, എന്താണ് നിനക്ക് എൽ ജി ബി ടിക്കിനോടുള്ള നിലപാട്? അപ്പൊ അനുമോൾ പറയുന്നത് എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് നിലപാടുകളൊന്നുമില്ല. അപ്പോൾ വീണ്ടും കുത്തി ചോദിക്കും എന്താണ് നിലപാട്? അപ്പോൾ പറയുന്നത് എനിക്കത് ഇവിടെ പറയാൻ താല്പര്യമില്ല. അങ്ങനെ താല്പര്യമില്ലെന്ന് പറയുമ്പോൾ അപ്പൊ നീ ഇതിനെ എതിർക്കുകയാണോ എന്നൊക്കെ ചോദിച്ച് അനുമോളുടെ മെക്കിട്ട് കയറുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഉള്ളിൽ ഇതിനോട് ചെറിയ എന്തെങ്കിലും എതിർപ്പുള്ള ആളാണെങ്കിൽ പോലും ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന കാണുമ്പോൾ അവർ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. അപ്പൊ ചെറിയൊരു അനിഷ്ടമുള്ള ആളെ പോലും വലിയൊരു വിരോധിയാക്കി മാറ്റുകയാണ്. ഇനി എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശമെങ്കിൽ അവർക്കെതിരെ ആൾക്കാർക്ക് ദേഷ്യമുണ്ടാകുന്ന കാര്യങ്ങൾ ഫിൽട്ടർ ചെയ്യല്ലേ ഇവർ ചെയ്യേണ്ടത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ആൾക്കാരെ കാണിക്കാതിരിക്കുകയല്ലേ ഇവർ ചെയ്യുന്നത്. അപ്പൊ ആൾക്കാർക്ക് അങ്ങനെ ഇവരോട് എതിർപ്പുണ്ടാകുന്ന, സ്ട്രെസ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇവർ കാണിക്കുന്നത്. അതുപോലെ തന്നെ ശ്രീ mohanlal ഇനെ കൊണ്ട് ലക്ഷ്മിയെ ഫയർ ചെയ്ത ആ ഒരു ഇൻസിഡന്റ്. അപ്പൊ അവിടെയൊക്കെ ലക്ഷ്മിയോട് ആൾക്കാർക്ക് ഒരു ആരാധന തോന്നുന്ന, ലക്ഷ്മിയോട് ആൾക്കാർക്ക് ഒരു ഇഷ്ടം തോന്നുന്ന രീതിയിലാണ് പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അത്രയും mohanlal ചൂടായിട്ടും ലക്ഷ്മി സ്റ്റേൺ ആയിട്ട് ഇല്ല എൻ്റെ വീട്ടിൽ കേട്ടില്ല എന്ന് പറയുന്നു. അപ്പൊ അത് കണ്ട് കുറെ ആളുകൾക്ക്, ഇതിനെ എതിർക്കുന്ന കുറെ ആളുകൾക്ക് ലക്ഷ്മിയോട് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന, ലക്ഷ്മിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന, ലക്ഷ്മിയോട് ഭയങ്കരമായിട്ടുള്ള ഇഷ്ടം തോന്നുന്നു. അങ്ങനെയുള്ള റീലുകളാണ് മുഴുവൻ നമുക്ക് സോഷ്യൽ മീഡിയ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മി ഇങ്ങോട്ട് പറയുന്നത് കേൾക്കുക, ലക്ഷ്മിയിൽ അടിച്ചേൽപ്പിക്കുന്നവരാണ് കാണുന്ന പ്രേക്ഷകന് തോന്നുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് നിങ്ങൾ എന്തിനാണ് അംഗീകരിക്കുന്നത്, ലോകം മുഴുവൻ അംഗീകരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഒരു ഫോൾസ് സ്റ്റേറ്റ്മെന്റ് ആണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഈ സെയിം സെക്സ് എന്നൊക്കെ പറയുന്നത് ഏകദേശം മുപ്പത്തെട്ട് രാജ്യങ്ങളിൽ മാത്രമാണ് ലീഗലായിട്ടുള്ളത്. അറുപത്തഞ്ചോളം രാജ്യങ്ങളിൽ ഇത് ക്രിമിനൽ കുറ്റമാണ്. ഇനി പന്ത്രണ്ടോളം രാജ്യങ്ങളിൽ ഡെത്ത് പെനാൽറ്റി വരെ കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. ഇനി വേറെ കുറെ രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനോട് പ്രതികരിച്ചിട്ടുമില്ല. അതായത് ഇതൊരു ക്രിമിനൽ കുറ്റമാണെന്നും അവർ പറയുന്നില്ല, എന്നാൽ ക്രിമിനൽ കുറ്റമല്ലെന്നും അവർ പറയുന്നില്ല. അപ്പൊ എങ്ങനെയാണ് ബഹുമാനപ്പെട്ട ശ്രീ mohanlal ഇനെ പോലുള്ള ഒരാൾക്ക് വന്നിട്ട് ലോകം മുഴുവൻ അംഗീകരിച്ചു എന്നൊക്കെ പറയാൻ സാധിക്കുന്നത്? ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു ഷോയെ പറ്റിയുള്ള റീലുകൾ കണ്ടപ്പോഴും ഇതിനെപ്പറ്റി വളരെയധികം ഡിസ്കഷൻസ് വരുന്ന കണ്ടപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്ന് തോന്നി. അതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe. അതുപോലെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ട്രേഡിംഗ് വീഡിയോ എന്താണ് പോസ്റ്റ് ചെയ്യാത്തതെന്ന് കുറേ അധികം ആളുകൾ ചോദിക്കുന്നുണ്ട്. ട്രേഡിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്യാത്തതല്ല, നിങ്ങൾ പലരും കാണാത്തതുകൊണ്ടാണ്. ട്രേഡിംഗ് വീഡിയോസ്, അതായത് ഫിനാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള മെയിൻ ട്രേഡിംഗ് വീഡിയോസ്, അങ്ങനത്തുള്ള കോണ്ടന്റ്സ് മുഴുവൻ നമ്മൾ നമ്മുടെ സെക്കൻഡ് ചാനലായ ട്രേഡ് വിത്ത് aadhil hussain എന്ന് പറയുന്ന ചാനലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനകത്ത് അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ട്രേഡിംഗ് റിലേറ്റഡ് വീഡിയോസ് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് അത് സബ്സ്ക്രൈബ് ചെയ്ത് ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടന്റ്സ് കാണാം. ഈ ഒരു മെയിൻ ചാനലിൽ നമ്മളിങ്ങനെ സോഷ്യലി റിലവൻ്റ് ആയിട്ടുള്ള കൂടുതൽ ടോപ്പിക്സ് ഒക്കെ ആയിരിക്കും എടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്. So once again, I hope you find this video helpful. I will see in my next video. I am Aadhil Hussain, signing off.